Zara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
Edavanna Welfare cooperative സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് തല മെഗാ മത്സരം സംഘടിപ്പിച്ചു. ബാങ്ക് നടത്തുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും പരിപാടിയുടെ സ്കൂൾ തല വിജയികൾക്കുള്ള മത്സരങ്ങളാണ് ഇന്ന് നടന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു.
വ്യത്യസ്തമായ ഒരു ഉദ്യമത്തിലാണ് എടവണ്ണ വെൽഫെയർ കോപ്പറേറ്റീവ് സംഘം ഇന്ന് ഈ പരിപാടിയിലൂടെ നടത്തുന്നത്. ഒരു ധനകാര്യ സ്ഥാപനം എങ്ങനെയാണ് സാമൂഹ്യ രംഗത്ത് ഇടപെടാൻ സാധിക്കുക എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണം ഈ പരിപാടിയിലൂടെ ബാങ്ക് കാണിച്ചു തരികയാണ്. നമുക്കറിയാം, നമ്മുടെ ധനകാര്യ സ്ഥാപനങ്ങളെ പറ്റി നമ്മുടെ നാട്ടിൽ, നമ്മുടെ സമൂഹത്തിൽ പൊതുവെയുള്ള ധാരണ പലിശ വാങ്ങുന്ന ഒരു സ്ഥാപനമായി മാത്രം മാറുക എന്നുള്ളതാണ്. അതിന്ന് വ്യത്യസ്തമായി വിദ്യാഭ്യാസ രംഗത്ത്, നമുക്കറിയാം, നമ്മുടെ കേരളത്തിന്റെ സാമൂഹ്യ പശ്ചാത്തലത്തിൽ വിദ്യാഭ്യാസ മേഖലയെ ഏതൊരളവ് വരെയും ഒരു വിദ്യാർത്ഥിയെ പഠിപ്പിക്കാൻ തയ്യാറാവുന്ന ഒരു സമൂഹമുള്ള സ്ഥലമാണ് കേരളം. അതിനെന്ത് വിറ്റ്, ഏത് സമ്പാദ്യവും ഉപയോഗിച്ചുകൊണ്ട്, എന്ത് മുതലും വിറ്റുകൊണ്ടും മക്കളെ പഠിപ്പിക്കണം, അവരാഗ്രഹിക്കുന്ന അത്രയും പഠിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സമൂഹം. സ്വാഭാവികമായും അവർക്ക് വളരെ സുരക്ഷിതമായ ഒരു പദ്ധതി ഈ ബാങ്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ചെറിയ സമ്പാദ്യങ്ങൾ, ചെറിയ തുകകൾ സ്വരൂപിച്ചു കൂട്ടിക്കൊണ്ടുണ്ട് അവരുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക ആവശ്യം വരുമ്പോൾ ഉപയോഗിക്കാൻ തക്ക രീതിയിൽ സമ്പാദിച്ചു വെക്കാനുള്ള ഒരു പദ്ധതിയായിട്ടാണ് ഈ വിദ്യാസംഭരണി എടവണ്ണ വെൽഫെയർ കോപ്പറേറ്റീവ് സംഘം ഇവിടെ അവതരിപ്പിക്കുന്നത്. ഇത് ഇങ്ങനെ ഒരു പരിപാടി വെക്കുമ്പോൾ അത് എങ്ങനെയാണ് ആളുകളുടെ ഇടയിൽ ഇതിന്റെ പ്രചരണം നൽകുക, അത് പ്രചരണത്തിന്റെ അപ്പുറം അത് വിദ്യാഭ്യാസ രംഗത്ത് അക്കാദമിക നിലവാരം എങ്ങനെ ഉയർത്താൻ പറ്റുന്ന പരിപാടി ഇതിന്റെ ഭാഗമായി കോർത്തിണക്കുക എന്നുള്ളതുകൂടി ബാങ്ക് ഇവിടെ കാണിച്ചു തരുന്നുണ്ട്. എടവണ്ണയിലെ എല്ലാ LP സ്കൂളുകളിലും ഇതിനോടനുബന്ധിച്ച് ഈ പരിപാടിയുടെ ഭാഗമായി ക്വിസ് മത്സരങ്ങൾ സംഘടിപ്പിച്ചു.
പഞ്ചായത്ത് പരിധിയിലെ 16-ഓളം സ്കൂളുകളിൽ നേരത്തെ മത്സരം നടത്തിയിരുന്നു. ഇതിലെ വിജയികൾക്കാണ് മെഗാ മത്സരം നടത്തിയത്. വെൽഫെയർ ബാങ്ക് പ്രസിഡന്റ് വി അർജുനൻ അധ്യക്ഷനായി. ബാങ്ക് വൈസ് പ്രസിഡന്റ് കെ റഹീം, ഗ്രാമപഞ്ചായത്ത് vice president Nusrath Waleed, M Jafar, welfare bank secretary P Muhammad Faris തുടങ്ങിയവർ സംസാരിച്ചു. സിംഗർ കൃഷ്ണപ്രസാദ് മുഖ്യാതിഥിയായിരുന്നു.
ചേരുമ്പി ചേല് കൊട്ടി മോഹിപ്പിക്കും പെണ്ണാണേ, മണിമാരം താരം പെണ്ണി നെയ്യൽ നിന്നാണേ. താരമ്പം നിന്നെ കണ്ടാലമ്പും വില്ലും മച്ചേനെ, കതിരോന് കണ്ണഞ്ചിക്കാൻ ഒരു മച്ചാനേ.
ചടങ്ങിനാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. ഇവിടെ നേരത്തെ സംസാരിച്ചവരെല്ലാം സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ വെൽഫെയർ ബാങ്കിന്റെ വിദ്യാസംഭരണി എന്നുള്ള പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മുടെ ഈ ചോദ്യങ്ങളും ഉത്തരങ്ങളും അതുപോലെ ചിത്രരചനാ മത്സരവും നമ്മുടെ 16 പൊതുവിദ്യാലയങ്ങളിൽ, എടവണ്ണ പഞ്ചായത്തിന്റെ കീഴിലുള്ള പൊതുവിദ്യാലയങ്ങളിൽ ഞങ്ങൾ സംഘടിപ്പിച്ചു കഴിഞ്ഞു. അതിന്റെ വിജയികളായിട്ടുള്ള കുട്ടികളാണ് ഇന്നിവിടെ മത്സരത്തിന് എത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാ കുട്ടികളും പേപ്പറും പെന്നും ഒക്കെ എടുത്ത് റെഡി ആയിട്ട് ഇതിന് മത്സരത്തിന് ഒരുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഈ മത്സരം എന്നതിലുപരി നമ്മളിവിടെ സൂചിപ്പിച്ചു, ഈ ഒരു പദ്ധതിയുടെ ഉദ്ദേശ ലക്ഷ്യത്തെ പറ്റി ഇവിടെ വളരെ വിശദമായിട്ട് ഇവരൊക്കെ സൂചിപ്പിച്ചു. നമ്മുടെ കുട്ടികൾക്ക് അവരുടെ ഉന്നത പഠനത്തിന് വേണ്ടി ഈ ചെറുപ്രായത്തിൽ തന്നെ പണം സമ്പാദിച്ചുകൊണ്ട് അവർക്ക് ഈ ഒരു പ്രായത്തിൽ അതിന്റെ ഒരു ബോധം, പണം അധികം ചെലവഴിച്ച് കളയാതെ അവരുടെ ഉന്നത പഠനത്തിന് വേണ്ടി തന്നെ ഈ പൈസ ചെലവാക്കും എന്നുള്ള ആ ഒരു ഉദ്ദേശത്തോടു കൂടി നടത്തുന്ന ഒരു പദ്ധതിയാണ് ഈ വിദ്യാസംഭരണി എന്നുള്ള പദ്ധതി.
Zara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.